കുറച്ച് ദിവസം റോബിൻ ബസ് ആയിരുന്നു. ഓരോ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. ഒരുത്തൻ നിയമലംഘനം നടത്തുന്നു, അവൻ്റെ പുറകെ കുറേ ആളുകൾ കൂടുന്നു, അവനൊരു മഹാനായി മാറുന്നു. എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അയാളങ്ങ് ഹൈക്കോടതി പോട്ടെ, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു തീരുമാനം പറയും, അതങ്ങ് നടത്തിയാൽ പോരെന്ന് ചോദിച്ചു.
നമസ്കാരം. നിങ്ങളെ പിണറായി വിജയനോ നരേന്ദ്രമോദിയോ ആര് തന്നെ വിചാരിച്ചാലും നിങ്ങളെ തകർക്കാനാവില്ല. നിങ്ങളെ തകർക്കാനും ഉയർത്താനും നിങ്ങൾ തന്നെ വിചാരിക്കണം. ഇത് എൻ്റെ വാക്കുകളല്ല, KB Ganesh കുമാറിന്റെ വാക്കുകളാണ്. നിയുക്ത മന്ത്രിയായ ഗണേഷ് കുമാർ ഒരു പൊതുവേദിയിൽ സംസാരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത്. നിങ്ങളെ ഉയർത്തുവാനും ഇകഴ്ത്തുവാനും അല്ലെങ്കിൽ നിങ്ങളെ തകർത്തുവാനോ നിങ്ങളെ മേൽഗതിയിലേക്ക് ഉയർത്തുവാനോ നിങ്ങളല്ലാതെ മറ്റാരും തന്നെ വിചാരിച്ചാൽ പറ്റില്ല. ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ നിങ്ങളെ രക്ഷിക്കുവാനോ അല്ലെങ്കിൽ നിങ്ങളെ ശിക്ഷിക്കുവാനോ സാധിക്കും. അല്ലാതെ ഭൂമിയിലെ മറ്റൊരു ശക്തിക്കും, അത് പിണറായി വിജയനാകട്ടെ, നരേന്ദ്രമോദി ആകട്ടെ, KB Ganesh Kumar ആകട്ടെ, അല്ലെങ്കിൽ AK Antony ആവട്ടെ, അതുപോലെ മറ്റ് ഏതെങ്കിലും നേതാക്കളാകട്ടെ, അവരാരും വിചാരിച്ചാൽ നിങ്ങളെ ഉയർത്തുവാനോ അല്ലെങ്കിൽ ഇകഴ്ത്തുവാനോ സാധിക്കില്ല. നിങ്ങളെ നിങ്ങൾ തന്നെയാണ് ഉയർത്തേണ്ടതും നിങ്ങളുടെ പ്രവൃത്തി കൊണ്ടാണ് നിങ്ങൾ തകർന്നു പോകുന്നതും. ഈശ്വരൻ വിചാരിച്ചാൽ നിങ്ങളെ രക്ഷിക്കുവാനും ശിക്ഷിക്കുവാനും സാധിക്കും. അല്ലാതെ മണ്ണിൽ മറ്റൊരു ശക്തിക്കും അതിന് സാധിക്കില്ല എന്നാണ് ഗണേഷ് കുമാർ ഒരു പ്രസംഗവേദിയിൽ സൂചിപ്പിച്ചത്. ഇതിനിടയിൽ അദ്ദേഹം റോബിൻ ബസിന്റെ കാര്യവും കൂടി പരാമർശിക്കുകയുണ്ടായി. കോടതി വിധിയെ തുടർന്ന് റോബിൻ ബസ് ഓടിയതും പിന്നീട് റോബിൻ ബസ്സിനുണ്ടായ ചില നിയമപരമായ തടസ്സങ്ങളെക്കുറിച്ചുമെല്ലാം ഗണേഷ് കുമാർ തന്റെ പ്രസംഗത്തിൽ സവിസ്തരം സൂചിപ്പിക്കുകയുണ്ടായി. ഒരു കാരണവശാലും ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനെ ഉയർത്തുവാനോ തളർത്തുവാനോ സാധിക്കില്ല. ഓരോരുത്തരുടെയും മനോബലത്തിനനുസൃതമായി തന്നെയാണ് അവരവരുടെ ഉയർച്ചയും താഴ്ചയും എന്ന് തന്നെയാണ് KB Ganesh Kumar പറഞ്ഞു വയ്ക്കുന്നത്. എന്നെ തകർക്കുവാനായി എൻ്റെ സഹോദരി അടക്കം പല ആളുകളും ക്ഷുദ്രപ്രവൃത്തികൾ നടത്തുകയുണ്ടായി. എനിക്കൊന്നും സംഭവിച്ചില്ല. ഇത് തന്നെയാണ് എൻ്റെ അച്ഛനും എന്നെ പറഞ്ഞു പഠിപ്പിച്ചത് എന്നാണ് ഗണേഷ് കുമാർ പറഞ്ഞത്. അത്തരം കാര്യങ്ങൾ, അതായത് ക്ഷുദ്രപ്രവൃത്തികളിലല്ല, കൂടോത്രം പോലുള്ള ക്ഷുദ്രപ്രവൃത്തികളിൽ നമ്മൾ വിശ്വസിക്കുകയാണെങ്കിൽ അതിൻ്റെ പുറകെ പോവുകയാണെങ്കിൽ പിന്നെ മറ്റൊന്നിനും സമയമുണ്ടാകില്ല. അതുകൊണ്ട് ഈശ്വരനിൽ വിശ്വസിക്കുക എന്നാണ് എൻ്റെ അച്ഛൻ എന്നെ പറഞ്ഞു പഠിപ്പിച്ചത് എന്നാണ് ഗണേഷ് കുമാർ പ്രസംഗമധ്യേ പറഞ്ഞത്. വളരെ രസകരമായി എന്നാൽ വളരെ കാര്യഗൗരവമായി ചില കാര്യങ്ങൾ തന്നെയാണ് ഗണേഷ് കുമാർ സംസാരിച്ചത്. ഈശ്വര വിശ്വാസത്തെക്കുറിച്ചും ഏകദൈവ വിശ്വാസത്തെക്കുറിച്ചുമെല്ലാം സവിസ്തരം അദ്ദേഹം പറയുകയുണ്ടായി. അള്ളാഹു എന്ന് വിളിച്ചാലും കർത്താവ് അല്ലെങ്കിൽ യഹോവ എന്ന് പറഞ്ഞാലും അയ്യപ്പൻ എന്ന് പറഞ്ഞാലും കേൾക്കുന്നത് ഒരു ശക്തി തന്നെയാണ്. നമ്മൾ ഏത് രൂപത്തിൽ വിളിച്ചാലും ആ രൂപത്തിൽ ഈശ്വരൻ നമുക്ക് പ്രത്യക്ഷനാകും. അല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ചൈതന്യം നമ്മളുടെ വിളി കേൾക്കും എന്ന് തന്നെയാണ്. അതിൽ നിർഗുണ പരബ്രഹ്മത്തെക്കുറിച്ചും സഗുണോപാസനയെക്കുറിച്ചും നിർഗുണോപാസനയെക്കുറിച്ചുമെല്ലാം വളരെ കാര്യഗൗരവത്തോടു കൂടി തന്നെ ഒരു ഉപാസകന്റെ ജ്ഞാനദൃഷ്ടിയോടുകൂടി തന്നെ KB Ganesh Kumar സംസാരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ സരസമായ പ്രസംഗം നമുക്കൊന്ന് കേൾക്കാം.
കാരണം കൂടുപാത്രമുണ്ട്, കൈവശമുണ്ട്, അപ്പുറത്തെ വീട്ടുകാർ അങ്ങനെയാണെങ്കിൽ എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് നിന്ന് എൻ്റെ സഹോദരി എന്നെ കുഴിച്ചിട്ട എത്രയോ സാധനങ്ങൾ തോണ്ടിയെടുത്തിരിക്കുന്നു. പക്ഷെ എന്തെങ്കിലും സംഭവിച്ചോ?
ഏതാ ആരാ തോണ്ടി വെക്കുന്നത്? തോണ്ടി വെക്കാൻ കൊടുത്ത ആഴ്ച അതിൽ ഒരു ദിവസം നോക്കി നോക്കുകയാണ് 54 തയ്യൽ, 34 തയ്യൽ കേട്ടോ ഇവിടെ ഇങ്ങനെ. വേറെ ആരും ചെയ്തതല്ല. രാത്രി പുള്ളി തന്നെ തലകുത്തി വീണ് എന്താ പറ്റിയെന്ന് പുള്ളിക്ക് പറഞ്ഞുകൂടാ. കൂടുപാത്രം കുഴിച്ചിടാൻ എന്തിന് അടുക്കളയ്ക്കകത്തിരിക്കുന്ന കുക്കിംഗ് റേഞ്ചിന്റെ പുറകിൽ മന്ത്രവാദം ചെയ്ത തേങ്ങയൊക്കെ കൊണ്ടുവയ്ക്കുന്ന കാരണം ആര് മൈൻഡ് ചെയ്യുന്നു നമ്മൾ? അപ്പൊ എൻ്റെ അച്ഛൻ പറയുമായിരുന്നു, എടാ ഇതൊക്കെ വിശ്വസിച്ചാലും പേടിച്ചാലും ഉള്ളൂ, വിശ്വസിക്കാതിരുന്നാൽ മതി, ഒരു കുഴപ്പമില്ലാന്ന് പറയും. അനാവശ്യമായ ഒരു വിശ്വാസങ്ങളെയും പുറകെ പോരും. നിങ്ങളെ നശിപ്പിക്കാൻ മറ്റൊരാൾ കഴിയില്ല, നമ്മളെ നശിപ്പിക്കാൻ മറ്റൊരാൾ കഴിയത്തില്ല. അവൻ്റെയൊക്കെ ശ്രമങ്ങളാണ്. ഇവനെ ഇപ്പൊ അങ്ങ് കൈകാര്യം ചെയ്തതാണ്. നമ്മളെ നശിപ്പിക്കാൻ കഴിയുന്ന ഒരാൾ നമ്മൾ തന്നെ, പിന്നെ ഒരാൾ ദൈവം. ദൈവം തമ്പുരാൻ വിചാരിക്കണം ഒരാളെ നശിപ്പിക്കണമെന്ന്. അതല്ലാത്ത നമ്മുടെ കയ്യിരിപ്പ് മോശമാണെങ്കിൽ ദൈവം തമ്പുരാൻ അങ്ങനെ വിചാരിക്കും. നമ്മുടെ കയ്യിരിപ്പ് നല്ലത്, മനസ്സിലിപ്പ് നല്ലതാണെങ്കിൽ ഒരു വായി നോക്കി വിചാരിച്ചാലും നമ്മളെ ഒന്നും ചെയ്യാൻ. നിങ്ങൾ അതിനു വേണ്ടിയൊന്നും ഒരു ജ്യോത്സ്യനെയും കാണണ്ട. നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. പണ്ടത്തെ തറവാടുകളൊക്കെ അറിയാമോ, ഉപാസനാമൂർത്തികളുണ്ട്. ഇപ്പോൾ ഇവിടെ ശാസ്താവിൻ്റെ അമ്പലമുണ്ട് നമ്മുടെ കരയോഗത്തിൽ. അപ്പം നിങ്ങൾ ഏറ്റവും വിശ്വസിക്കുന്നത് ശാസ്താവിനെയാണെങ്കിൽ അയ്യപ്പനെ മാത്രം ഭജിക്കുക. ആ പടത്തിൽ തന്നെ ഗണപതിയുണ്ട്, ഭദ്രകാളിയുണ്ട്. നിങ്ങൾ ആവശ്യപ്പെടുന്നത് ഒരു വ്യക്തിയോട്, ഒരു ദൈവത്തോട്. ശിവനെയാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ ശിവനോട് തന്നെ പറയണം നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം. അത് കൃഷ്ണഭക്തരാരെങ്കിലും ശിവഭക്തരായിട്ടുണ്ടോ? അന്ന് വൈഷ്ണവരും ശൈവരും ഉണ്ടായിരുന്നു പണ്ട് വടക്കേ ഇന്ത്യയിലൊക്കെ. അതായത് ശിവനെ ആരാധിക്കുന്നവർ ശിവനെ മാത്രം ആരാധിക്കും. ഇപ്പം നായർ തറവാടുകളിൽ കളരികളുണ്ടായിരുന്നു. എന്താണ് കളരിയിൽ? ദുർഗയും ഭദ്രയും ഉപാസിച്ചിരുന്ന പ്രമാണി വലിയ കാരണവന്മാരുണ്ടായിരുന്നു. ഈ കാരണവന്മാരായിരുന്നു ഈ കളരിക്ക് ഉടമസ്ഥൻ. അവിടെ ശ്രീകൃഷ്ണന്റെയും ഗണപതിയുടെയും ഒന്നും പടം വെച്ചിട്ടില്ല. അവിടെ ഭദ്രകാളിയാണെങ്കിൽ ഭദ്രകാളി, ദുർഗയെങ്കിൽ ദുർഗ. ഇപ്പം നമ്മൾ പറയും ഏകദൈവ വിശ്വാസം എന്ന് പറയുന്നുണ്ട്. ഇസ്ലാമിൽ പറയുന്നു അള്ളാഹുവിനെ മാത്രമേ വിശ്വസിക്കാവൂ. ക്രിസ്ത്യാനികൾ പറയുന്ന യഹോവയെ മാത്രമേ വിശ്വസിക്കാവൂ. ഇതന്നെ നമ്മുടെ ഈ സംഭവം. പരാശക്തി എന്ന് പറയുന്ന രൂപങ്ങളില്ലാത്ത, നമ്മൾ പറയില്ല എന്താ പിന്നെ നിർഗുണ പരബ്രഹ്മം, അതായത് മണമില്ല, രുചിയില്ല, രൂപമില്ല, ഒന്നുമില്ല. ആ പരാശക്തിയെ, ആ പരമമായ ശക്തിയെ പരമാത്മാവ്, അത് തന്നെയാണ് ഈ പറയുന്ന അള്ളാഹു, അല്ല യഹോവ. ഇതെല്ലാം നമ്മൾ പല വിധത്തിൽ പല ഭാഷയിൽ പറയുകയാണ്. പരമാത്മാവ് എന്ന് പറയുന്നതാണ് ജീവാത്മാവ്. ആ പരമാത്മാവിനെയാണ് ഭജിക്കേണ്ടത്. അപ്പം നമുക്കിഷ്ടം ഗണപതിയാണെങ്കിൽ ഗണപതിയുടെ രൂപത്തിൽ അങ്ങ് ആരാധിച്ചു എല്ലാ കാര്യവും ഗണപതിയോട് പറയുക. അതിനിടയിൽ കൂടെ തൊഴുതുകൊണ്ടിരിക്കുമ്പോൾ അയ്യോ മുരുകൻ അപ്പുറത്തിരിപ്പുണ്ട് പിണങ്ങിയാലോ എന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് ശുപാർശ ചെയ്യരുത്. നമ്മളൊരു ശുപാർശ ചെയ്യുമോ? ഇപ്പം ഗണേഷ് കുമാറിനെ കണ്ടൊരു ശുപാർശ പറയും. ഗണേഷ് കുമാറിനോട് ശുപാർശ പറഞ്ഞു കഴിയുമ്പം പോരാ, ഇയാളെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിലോ ഒരു കാര്യം ഞാൻ രാധാകൃഷ്ണ കൂടെ കണ്ട ശുപാർശ ഞാൻ പറഞ്ഞേക്കാം. അങ്ങോട്ട് പോകുമ്പോൾ വേറൊരാളെ കണ്ടു, എന്നാൽ ഒരു കാര്യം ഇവിടുത്തെ MLA മന്ത്രിയല്ലയോ പ്രസാദിനോടൊന്ന് പറഞ്ഞേക്കാം. അങ്ങോട്ട് പോയപ്പോഴത്തേക്കും AK Antony സാറിനെ കണ്ട, ആന്റണി സാർ പഴയ നേതാവല്ലേ, അദ്ദേഹത്തോട് ചേർത്തലക്കാരനല്ലേ പറഞ്ഞേക്കാം എന്ന് വിചാരിക്കും. അവസാനം ഇവരെല്ലാം കൂടി ഇരിക്കും പറയും, രാധാകൃഷ്ണ സാർ എന്ന് പറയും, മറ്റവരെ ആ ശുപാർശ എൻ്റെ അടുത്തൊന്ന് പറഞ്ഞായിരുന്നു, ഞാനത് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ എന്തോ വിചാരിക്കും, രാധാകൃഷ്ണ സാർ കേട്ടെന്ന് വിചാരിക്കും. അത് കഴിഞ്ഞ് പ്രസാദിൻ്റെ അടുത്തേക്ക് പ്രസാദ് പറയും, ചേട്ടാ മറ്റേ ആളെ ഒരു ശുപാർശയായിട്ട് വന്നിരുന്നത്, ചേട്ടൻ NSSൻ്റെ ഒരു കാര്യമാണ് എന്നോട് പറഞ്ഞായിരുന്നു ചേട്ടാ. അപ്പം ഞാൻ എന്നാ പ്രസാദ് വിളിച്ച് പറയട്ട് നടക്കട്ടെ കാര്യം എന്ന് വിചാരിക്കും. അവസാനം ചുരുക്കം പറഞ്ഞാൽ നടക്കത്തില്ല. അതുകൊണ്ട് നിങ്ങളുടെ സ്നേഹത്തോടെ ഞാൻ പറയുക, ഒരു വശം പിടിച്ച് പ്രാർത്ഥിക്കുക.
ഈ അമ്മമാരൊക്കെ ഉണ്ട്, എൻ്റെ മോളെ കല്യാണം നന്നായിട്ട് നടക്കണേന്ന് പറഞ്ഞു അവിടെ പിന്നെ കാശ് കൊടുക്കാൻ തുടങ്ങി ദൈവത്തിന്. 100 രൂപ എൻ്റെ മോളെ കല്യാണം നടക്കുകയാണെങ്കിൽ ദേവിക്ക് ഒരു താലി വാങ്ങിച്ചു കൊണ്ട് തരാം. പിന്നെ ദേവിക്ക് താലി വളരെ അത്യാവശ്യമല്ലേ? അമ്പലത്തിൽ കാണിക്കണം. എന്തിനാണെന്നറിയാമോ? അമ്പലം നന്നായി നടത്താൻ. ഇപ്പോൾ അമ്പലത്തിന് വേണ്ടി ചുറ്റമ്പലം നിർമ്മിക്കുന്നു. ആ അമ്പലത്തിൻ്റെ ചുറ്റമ്പലം നിർമ്മിക്കാനും അതിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കാനും അതിൻ്റെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനും നിങ്ങൾ പണം കൊടുക്കണം. തമിഴ്നാട്ടിൽ ഇതൊക്കെ ആൾ കെട്ടുകണക്കിന് പൈസ കൊണ്ടിടും. എന്തിനെന്നറിയാം? മണ്ടൻ്റെ വിചാരം ഇത് ദൈവത്തിന് കൈക്കൂലിയാണെന്ന്. അങ്ങനെയല്ല, നിങ്ങളും മനസ്സിലായിക്കോ, ഒരു കെട്ടുവിടണ്ട. ഇത് കിട്ടുന്നത് അമ്പലം നന്നായി നടത്താൻ. ആ ശബരിമല ക്ഷേത്രമായാലും അതിനനുബന്ധ ക്ഷേത്രങ്ങളും നന്നായി നടത്താനാണ് നമ്മൾ വഴിപാടിടുന്നത്. അല്ല നമ്മൾ ഈ ദൈവം എൻ്റെ കാര്യം സാധിച്ചു തരാൻ 101 രൂപ തന്നേക്കാം, പിന്നെ ഇത് വാങ്ങിക്കാൻ ഈ ചില്ലറ എണ്ണി ഏത് ദൈവത്തിന് ഏത് ഡിനോമിനേഷനിൽ നോട്ടോ ഡോളർ കൊടുക്കും, ദിറാംസ് കൊടുക്കും, സൗദി റിയാൽ കൊടുക്കും, ഇന്ത്യൻ രൂപ കൊടുക്കും. ഈ ദൈവങ്ങളൊക്കെ, നമ്മുടെ ദൈവങ്ങളൊക്കെ ദുബായിലുണ്ട്. അവിടെ ചെന്നാൽ ഇന്ത്യൻ രൂപ ഇട്ടാ എടുക്കുകയല്ല അവർ, ദിറാംസിലിടണം. അപ്പൊ ദൈവത്തിന് പൈസ വേണ്ട. അവിടുത്തെ ചെലവ് നടത്താൻ അവിടെ ഇന്ത്യൻ രൂപ ഇട്ടിട്ട് കാര്യമില്ല, ദിറാംസിലിട്ടാലേ അവിടുത്തെ പോറ്റിക്ക് ശമ്പളം കൊടുക്കാം. അവിടുത്തെ പോറ്റിക്ക് ദിറാംസ് ശമ്പളം കിട്ടിയില്ലെങ്കിൽ അവൻ കഞ്ഞി കുടിക്കാൻ പറ്റാതെ ചത്തു. അതുകൊണ്ട് ഇടുന്നേ ഉള്ളൂ. പണം ദൈവത്തിന് വേണ്ട, നിങ്ങളുടെ സ്നേഹമാണ് ദൈവത്തിന് വേണ്ടത്. ആരോടുള്ള സ്നേഹം? മനുഷ്യനോട്, മറ്റുള്ളവരോടുള്ള സ്നേഹം. ജാതി മതങ്ങൾ നോലും നോക്കാതെ മറ്റുള്ളവരെ ഉൾക്കൊള്ളാനും അവരുടെ തെറ്റുകുറ്റങ്ങളെ സഹിക്കാനും സ്നേഹത്തോടെ അവരെ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിഞ്ഞാൽ നിങ്ങളെ ദൈവം സ്നേഹിക്കും. നമുക്ക് വേണ്ടത് ദൈവത്തിൻ്റെ സ്നേഹമാണ്. അതെങ്ങനെ ആർജിക്കാം? നമ്മൾ മറ്റുള്ളവരോട് എങ്ങനെ സ്നേഹത്തോടെ പെരുമാറുന്നു അതേ സ്നേഹത്തോടെ ദൈവം നമ്മുടെ അടുത്ത് പറയുന്നറിയാം, മാധവ സേവയാണ് മാനവ സേവ ആണ് മാധവ സേവ എന്ന് പറയാറുണ്ട്. പലപ്പോഴും പൊങ്ങച്ചത്തിന് പറയാറുണ്ട്, പ്രസംഗിക്കാറുണ്ട്. ആരൊക്കെ മാനവനെ സേവിക്കാറുണ്ട്, ആരൊക്കെ മാനവനെ സേവിക്കാറുണ്ട്. അടുത്ത് വീട്ടിൽ താമസിക്കുന്നവരെ എങ്ങനെ കേസ് കൊടുക്കാം, സ്വന്തം സഹോദരനെതിരായിട്ട് എങ്ങനെ നീങ്ങാം, സ്വന്തം സഹോദരിക്ക് എങ്ങനെ പണി കൊടുക്കാം, ഇതൊക്കെയല്ലേ ആളുകൾ ചിന്തിക്കുന്നത്. അതാണോ സ്നേഹം? നിങ്ങൾ സ്നേഹിക്കാൻ പഠിച്ചാൽ മതി. നിങ്ങളെല്ലാവരും ഉൾക്കൊള്ളുക. നമ്മുടെ വീടിനപ്പുറത്ത് താമസിക്കുന്നവർക്ക് ഇച്ചിരി തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ചില തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അങ്ങ് പോട്ട് താരമില്ല, നമുക്കെന്താ വേണം, അവർക്ക് തെറ്റുകുറ്റമുണ്ടെങ്കിൽ അവൾ സഹിച്ചോളും എന്ന് വിചാരിച്ച് നമ്മൾ സ്നേഹത്തോടെ അവരോടങ്ങ് പെരുമാറിയാൽ ദൈവം നമ്മളെ സ്നേഹിക്കും. നമ്മൾ മറ്റുള്ളവരെ സ്നേഹിച്ചാൽ, അവരോട് ക്ഷമിച്ചാൽ, അവരോട് കരുണ കാണിച്ചാൽ ദൈവം അതേ ക്ഷമ. നമുക്ക് തെറ്റുപറ്റും, ആ തെറ്റ് ദൈവം ക്ഷമിച്ചു തരും. നമ്മൾ കാണിക്കുന്ന കരുണയ്ക്ക് അതിൻ്റെ 100 ഇരട്ടി ദൈവം നമ്മളോട് കരുണ കാണിക്കും. നമുക്കും ദൈവത്തിൻ്റെ കരുണ ആവശ്യമുണ്ട്, നമുക്കും ആവശ്യമുണ്ട്. എല്ലാവരും പ്രമാണിമാരൊന്നുമല്ല. നമുക്ക് ദുഃഖങ്ങളുണ്ട്. ആ ദുഃഖങ്ങളിൽ നിന്ന് അവരുടെ കണ്ണുനീർ നമ്മളൊപ്പിയാൽ നമ്മുടെ കണ്ണുനീർ ദൈവം ഒപ്പും. ദൈവവിശ്വാസത്തിൻ്റെ ഒരു അടിസ്ഥാന മൂല്യം നമ്മൾ പലപ്പോഴും തെറ്റായി ധരിച്ചിരിക്കുകയാണ്. 101 രൂപ നേർച്ചയിട്ടത് കൊണ്ടോ അമ്മയ്ക്ക് താലി വാങ്ങിച്ചു കൊടുത്തോണ്ടല്ല. നിങ്ങൾ പൊങ്കാല ഇടും, അത് സന്തോഷം. അതറിയാം, ഈ പൊങ്കാല ഇടുമ്പോൾ ഒരു കാര്യമുണ്ട്. സ്വന്തം അമ്മയെപ്പോലെ ദേവിയെ കരുതിയിട്ട് ആ ദേവിക്ക് സ്വന്തം അമ്മയ്ക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്ന സങ്കല്പം മാത്രമേ പാടുള്ളൂ. ആ അമ്മയെ കൊണ്ട് ചെന്ന് അനാഥാലയത്തിൽ ഉപേക്ഷിച്ചേച്ച് പൊങ്കാല ഇട്ടിട്ടും കാര്യമില്ല. മരിക്കാൻ കിടന്ന അമ്മയുടെ മലമൂത്ര വിസർജനങ്ങൾ അറപ്പോടെ കാണുകയും കിളവി എങ്ങനെയെങ്കിലും ചത്താൽ മതി എന്ന് വിചാരിക്കുകയും ചെയ്യുന്നവർ ഏത് ആറ്റുകാൽ അമ്പലത്തിൽ പൊങ്കാല ഇട്ടാലും ഒരു ഫലവുമില്ല.
ഒരുപക്ഷെ നമുക്ക് മുൻപ് തന്നെ നഷ്ടപ്പെട്ട നമ്മുടെ അമ്മ, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന നമ്മുടെ അമ്മ, നമ്മൾ കണ്ടിട്ടില്ലാത്ത, ഓർമ്മയിൽ കണ്ടിട്ടില്ലാത്ത നമ്മുടെ അമ്മ, ആ അമ്മയോടുള്ള സ്നേഹമായിരിക്കും ഒരുപക്ഷെ ഒരു ക്ഷേത്രത്തിൽ നമ്മൾ പൊങ്കാലയിടുന്നത്. എല്ലാ ദിവസവും പോറ്റിയല്ലേ പൂജിക്കുന്നത്? അന്ന് നമുക്ക് പൂജിക്കാൻ്റെ അവസരം പൊങ്കാല ഒരു നല്ല വഴിപാടാണ്, നമ്മൾ അർപ്പിക്കുകയാണ്. എൻ്റെ അമ്മയാകുന്ന ദേവി. അപ്പം ചിലർ അമ്മയെ കണ്ടിട്ടില്ല, മരിച്ചുപോയി. അമ്മ നേരത്തെ മരിച്ചവരുണ്ട്, അമ്മ ഉള്ളവർ കാണും. എൻ്റെ അമ്മയായ ദേവിക്ക് ഞാൻ അർപ്പിക്കുന്നു എന്ന് പൊങ്കാല ഇടുന്നവർ തെറ്റില്ല. അതൊരു ആത്മാർപ്പണമാണ്. അതായത് പണം കൊടുക്കുന്നത്, പണം കൊടുക്കണം ക്ഷേത്രത്തിൻ്റെ നല്ലതാണ്. ഇപ്പം നമ്മൾ പത്രങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും റേറ്റിംഗ് ഉള്ള ചില സംഭവങ്ങളുണ്ട്. കുറച്ച് ദിവസം റോബിൻ ബസ് ആയിരുന്നു. ഓരോ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. ഒരുത്തൻ നിയമലംഘനം നടത്തുന്നു, അവൻ്റെ പുറകെ കുറേ ആളുകൾ കൂടുന്നു, അവനൊരു മഹാനായി മാറുന്നു. എന്നോട് ചോദിച്ചോ, ഞാൻ പറഞ്ഞ അയാളങ്ങ് ഹൈക്കോടതി പോട്ടെ, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു തീരുമാനം പറയും, അതങ്ങ് നടത്തിയാൽ പോരെന്ന് ചോദിച്ചു. ഹൈക്കോടതി പോയി പിന്നെ ശബ്ദം കേട്ടിട്ടില്ല. ഏതാ ഇപ്പം ഹൈക്കോടതി ഒരാളെ അനുവദിച്ചാൽ നിയമലംഘനമാണെങ്കിൽ അത് നടത്താൻ അനുവദിക്കത്തില്ല. അനുവദിച്ചാൽ അയാൾക്ക് നടത്താം, അത് നിയമലംഘനമല്ല. റോബിൻ ബസ്സുകാരൻ്റെ ഒരു സംഭാഷണം നിന്നത് അങ്ങനെയാണ്. ഞാൻ പറഞ്ഞു അദ്ദേഹം ഹൈക്കോടതി പോട്ടെ, ഓർമ്മയുണ്ടല്ലേ, എല്ലാവരും കേട്ടതാ. അവിടെ പോയി ഹൈക്കോടതി പറയാണ് ഇയാളെ പേര് ഓടിക്കോട്ടെ. കുറച്ച് ദിവസം റോബിൻ ബസ്. ഓരോരോ കാര്യങ്ങളാണ്, ഓരോ വിഷയങ്ങളുടെ പുറകിലാണ് നമ്മളിങ്ങനെ.